ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞത് ഓയിൽ ലെവൽ കുറഞ്ഞ കംപ്ലയിൻറ്റ് ഉണ്ട്. അതായത് വണ്ടിക്ക് പുകയുണ്ട്, പുകയുടെ പ്രശ്നമുണ്ട്. പിന്നെ അത് കൂടാണ്ട് വണ്ടി വലിക്കില്ലാന്നും പറഞ്ഞിട്ടാണ് വണ്ടി വന്നേരുന്നത്. അപ്പോൾ ഈ രണ്ട് കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ ഫസ്റ്റ് നമ്മളതിൻ്റെ ഓയിൽ ലെവൽ കുറയണതിൻ്റെ കംപ്ലയിൻറ്റ് ജസ്റ്റ് നമ്മളൊന്ന് അഴിച്ച് കംപ്ലയിൻറ്റ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിലവിൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോകുമ്പോൾ, അതായത് പുകയുടെ പ്രോബ്ലം കാണിക്കുന്നത് സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം വരുമ്പോഴാണ്. അങ്ങനെ ഓയിൽ ഫേസിൽ കയറി കത്തുമ്പോഴാണ് ഓയിൽ ലെവൽ കുറഞ്ഞു പോണേ. അപ്പോൾ നമ്മൾ സിലിണ്ടർ അഴിച്ച് നോക്കുമ്പോൾ സിലിണ്ടറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ പുകയുടെ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ലോണം തേയ്മാനം വന്നതാണ്. അപ്പോൾ നമുക്ക് സിലിണ്ടർ ഒന്നോലെ മാറ്റിയിടണം, അതല്ലെങ്കിൽ ബോർ ചെയ്ത് യൂസ് ചെയ്യണം. പിന്നെ നമ്മൾ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വർക്കുകളെന്ന് പറഞ്ഞാൽ, ഒന്ന് വാൽവൊക്കെ അഴിച്ചിട്ട് വാൽവ് സീറ്റിങ് റെഡിയാക്കണം. സീറ്റിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വാൽവ് മാറ്റി പുതിയ വാൽവ് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ചിലവുകൾ വരും. അതായത് ഇപ്പോൾ ഹെഡ് ക്യാം, ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റണം. അപ്പോൾ ഇത് മാക്സിമം ലോ കോസ്റ്റിൽ ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ലോ കോസ്റ്റിൽ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സിലിണ്ടർ ബോർ ചെയ്ത് ഉപയോഗിക്കാനാണ് പറ്റുള്ളൂ. അതായത് സിലിണ്ടർ പഴയ സിലിണ്ടർ തന്നെ ഉപയോഗിക്കണം. സിലിണ്ടർ ഇത് തന്നെയായിരിക്കും, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ പിസ്റ്റൺ നമ്മൾ മാറ്റിയിട്ട് ആ പിസ്റ്റണിൻ്റെ അനുസരിച്ചിട്ട് ബോറിങ് നടത്തിയിട്ടാണ് യൂസ് ചെയ്യുക. പിന്നെ ചിലവ് കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് വാൽവ് കാര്യങ്ങൾ അതുമ്മ തൊടുകയേ ചെയ്യരുത്. കാരണം അത് അഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് വാൽവ് സീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരും. അതേപോലെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ് പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല, സൗണ്ട് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വന്നുകൂടായിയൊന്നുമില്ല. കാരണം ഓയിൽ ലെവലൊക്കെ കുറഞ്ഞ് ഓടിയിട്ടുണ്ടെങ്കിൽ വന്നുകൂടായിയൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഹെഡിൻ്റെ ഭാഗം നമുക്ക് ഒഴിവാക്കുമ്പോൾ ആ അത്രയും മെയിൻ്റനൻസ് അത്രയും കുറയും. സിലിണ്ടറിൻ്റെ ബോറിങ്ങിൻ്റെ എമൗണ്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഗ്യാസ്കറ്റുകൾ, നമ്മൾ ആവശ്യമായിട്ട് ഉപയോഗിക്കുന്ന ഗ്യാസ്കറ്റ് പാക്കിങ് ഐറ്റംസ് വരും. പിന്നെ അത് കൂടാണ്ട് സിലിണ്ടറൊക്കെ അഴിക്കുമ്പോൾ നമ്മൾ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എമൗണ്ട് ചുരുക്കണമെങ്കിൽ കാർബറേറ്റർ ക്ലീനിങ് നമ്മൾ ഒഴിവാക്കണം. അതേപോലെ ബാക്കിലത്തെ എയർ ഫിൽറ്റർ, കാർബറേറ്റർ, പ്ലഗിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ നോക്കിയിട്ട് പ്ലഗ് നമുക്കത് കഴിയുമ്പോൾ മാറ്റി പുതിയത് ഇടേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഓയിൽ അടിച്ചാണ് പ്ലഗാണ്. അപ്പോൾ നമ്മൾ പ്ലഗ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, പ്ലഗ് എന്തെങ്കിലും മാറ്റേണ്ടി വരും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊറ്റി നോക്കിയതാണ്, ലെവല് കൂടുതലാണ് ഇതിനകത്ത്. അത് നല്ല ഓയിലാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ മൊത്തത്തിലുള്ളതുകൊണ്ട് ചിലപ്പോൾ ലെവല് ടോപ്പപ്പ് ചെയ്തുകൊണ്ടിരുന്നതാവാം. അപ്പോൾ സിലിണ്ടർ ബോറിങ് കഴിഞ്ഞതിന് ശേഷം പുതിയ ഓയിൽ യൂസ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് നോക്കാം. അപ്പോൾ ഓയിലിൻ്റെ എമൗണ്ട് വരും. പിന്നെ നമ്മളിത് ബോർ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമൗണ്ട് ഏറ്റവും ലോയിലാക്കി ചെയ്യണതാണ്. അതേപോലെ തന്നെ ഹെഡ് വാൽവിൻ്റെ ഭാഗങ്ങളൊന്നും അഴിക്കാത്തത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസുകൾ വന്നേക്കാം. നമ്മളിപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ മാറ്റി പുതിയ സിലിണ്ടർ ഇടുന്നതിൻ്റെ ക്വാളിറ്റി എന്തായാലും ബോറിങ് ചെയ്യണ ഇത് കിട്ടുമോയെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം പറയും കിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ എൻഡ് റിസൾട്ട്. പിന്നെ വാൽവ് അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റ്, റോക്കർ ആം സെറ്റ് അതൊന്നും നമ്മൾ അഴിക്കണില്ല, വാൽവ് സീറ്റിങ് നടത്തണില്ല, ഗൈഡിൻ്റെ കംപ്ലൈൻറ്റ് നോക്കണില്ല. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ഒരു പക്ഷേ വന്നേക്കാം. ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളെ കുറ്റം പറയരുത്. കാരണം നമ്മൾ പൈസ മുടക്കി ചെയ്താൽ തന്നെയാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. നമ്മൾ എമൗണ്ട് ചുരുക്കുമ്പോൾ നമുക്ക് മാക്സിമം ഈ രീതിയിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. ആ നമ്മൾ ചെയ്യേണ്ടി വരുന്ന കുറേ വർക്കുകൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. പാർട്സിൻ്റെ ക്വാളിറ്റിയിൽ വെരിഫിക്കേഷൻ എന്ത് നമ്മളെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് എമൗണ്ട് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഓയിൽ ലെവൽ കത്തിപ്പോണ കംപ്ലൈൻറ്റിന് ഇത് മാത്രമാണ് ചെയ്യണേ. അപ്പോൾ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അത് പ്രത്യേകം നമ്മൾ എടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പിന്നീടൊരു കംപ്ലൈൻറ്റ് വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ സിലിണ്ടർ എഞ്ചിൻ ഹാഫ് എഞ്ചിൻ പണിതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൾറെഡി നമുക്ക് ഏക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. പക്ഷേ ഇപ്പോഴത്തെ പുകയുടെ പ്രശ്നത്തിന് അത് ചെയ്താൽ മതി. പക്ഷേ നാളെ ഒരിക്കൽ നമ്മളെ മേഖലയിൽ ആരോപണം വരരുത്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. പിന്നെ വണ്ടി പിക്കപ്പ് ഇല്ലാത്ത വന്നതിൻ്റെ കംപ്ലൈൻറ്റ് റീസൺ എന്ന് പറഞ്ഞാൽ അത് ഫ്രണ്ടിൽ വരുന്ന ഡിസ്ക് ബ്രേക്ക് ജാമായി പോയതാണ് കംപ്ലൈൻറ്റ്. അതായത് ബ്രേക്ക് പാഡ് ശരിക്കും ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി ഓടിയാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഫ്രണ്ടിലത്തെ അവസ്ഥ. ഫ്രണ്ട് ഫ്രണ്ട് വീൽ അനങ്ങണ്ടായില്ല, ഫുൾ സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് വന്നതാണ്. അപ്പോൾ നമ്മൾ അഴിച്ചു നോക്കി, ബ്രേക്ക് പാഡ് നിസ്സാരം കൂടി ഉള്ളൂ, ഒരല്പം ബ്രേക്കും കൂടിയേ ഉള്ളൂ ലൈൻഡർ പാഡ് സെറ്റ് തീരാനായിട്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഇതുമ്പോൾ ചെയ്യേണ്ടി വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഈ കാലിപ്പർ അസംബ്ലി ഫുള്ളായിട്ട് അഴിക്കണം, അതിൻ്റെ പിസ്റ്റണൊക്കെ അഴിച്ചാൽ കിട്ടും എന്നുള്ള ധാരണയിലാണ് നമ്മൾ റിപ്പയറിംഗ് ആയിട്ട് പറയണേ. അത് അഴിച്ച് നോക്കാം, അഴിച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിസ്റ്റണിൻ്റെ റിങ്സ് ആ പിസ്റ്റൺ റിങ്ങൊക്കെ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പക്ഷേ നമുക്കത് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഇരിക്കണ മാസ്റ്റർ യൂണിറ്റ് എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. മാസ്റ്റർ കിറ്റ് മാറ്റിയിട്ട് ഇത് റീസെറ്റ് ചെയ്താലാണ് ബ്രേക്കിൻ്റെ കേസ് കറക്റ്റ് ആവുള്ളൂ. കാരണം ബ്രേക്ക് കറക്റ്റ് അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീണ്ടും ഈ പറഞ്ഞ റിപ്പീറ്റ് കംപ്ലൈൻറ്റ്, അതായത് വണ്ടി വലിക്കാത്തൊരു പ്രശ്നം, ബ്രേക്ക് ജാമായിട്ട് വണ്ടി വലിക്കാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ഇതിൻ്റെ കേസ് സെപ്പറേറ്റ് നമ്മൾ പറയാം. അതായത് പിസ്റ്റൺ, അതായത് എം മാസ്റ്റർ കിറ്റും അതേപോലെ തന്നെ ഈ ഡിസ്ക് അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് നമുക്ക് ആവശ്യമായിട്ട് വരും. ഒരു പക്ഷേ നമുക്ക് പിസ്റ്റൺ, ഇത് അലുമിനിയം പിസ്റ്റൺ, ആ പിസ്റ്റൺ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. പിസ്റ്റൺ സീൽ എന്തായാലും നമുക്ക് വേണം. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് പാഡ് നിസ്സാരം കൂടി ഉള്ളൂ തീരാനായിട്ട്. അപ്പോൾ ബ്രേക്ക് പാഡും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ഞാൻ തരാം കറക്റ്റായിട്ട്. അതിനുശേഷം നമ്മുടെ പുകയുടെ പ്രോബ്ലത്തിന് ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്യും എത്ര വരുമെന്ന് അതിൻ്റെ ഡീറ്റെയിൽസും അഡീഷണൽ രണ്ട് എസ്റ്റിമേറ്റായിട്ട് തരാം. അപ്പോൾ അത് വീ നോക്കാം. എന്നിട്ട് മൊത്തത്തിൽ ടാലി ചെയ്ത് നോക്കാം. മൊത്തത്തിൽ എമൗണ്ട്, അതായത് ഫ്രണ്ട് ഡിസ്കിൻ്റെ ബ്രേക്കിൻ്റെ ചെയ്യുമ്പോൾ ഇത്ര എമൗണ്ട്, എൻജിൻ ഹെഡിൻ്റെ ചെയ്യുമ്പോൾ ഇത്ര എമൗണ്ട്, അത് രണ്ടും കൂടുമ്പോൾ മൊത്തം ഇത്ര എമൗണ്ട് വരുമെന്നുള്ള ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് കൃത്യമായിട്ട് പറയണം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ലേ സിലിണ്ടർ ലേത്തിലേക്ക് പോകേണ്ടി വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമുക്ക് വിടണേ. അപ്പോൾ അതിന് അഡ്വാൻസായിട്ട് എമൗണ്ട് നമുക്ക് പേ ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ ഗൂഗിൾ പേ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഞാൻ വാട്സപ്പിൽ തന്നെ തന്നേക്കാം കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ബോറിങ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ആ വർക്ക് ചെയ്യിക്കാനായിട്ട്. ഓക്കെ.